പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിദേശ സന്ദർശനം കഴിഞ്ഞ് മടങ്ങിയെത്തിയതോടെ bjp ദേശീയ അധ്യക്ഷൻ ആരാകും എന്നതിൽ ചർച്ചകൾ വീണ്ടും സജീവമായിരിക്കുന്നു. വൈകാതെ പ്രഖ്യാപനമുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. കേന്ദ്രമന്ത്രിമാരടക്കം നിരവധി പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ വീഡിയോ റിപ്പോർട്ട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. 21-ന് പാർലമെന്റ് സമ്മേളനം തുടങ്ങും മുൻപ് പുതിയ അധ്യക്ഷനെ bjp പ്രഖ്യാപിക്കും എന്നാണ് സൂചന. പാർട്ടിയുടെ 36 സംസ്ഥാന ഘടകങ്ങളിൽ 29-ലും അധ്യക്ഷ തെരഞ്ഞെടുപ്പ് പൂർത്തിയായി. ആരാകും ദേശീയ അധ്യക്ഷൻ എന്നതിൽ സസ്പെൻസ് തുടരുകയാണ്. ശിവരാജ് സിംഗ് ചൗഹാൻ, ധർമ്മേന്ദ്ര പ്രധാൻ, മനോഹർ ലാൽ ഖട്ടർ, പ്രഹ്ലാദ് ജോഷി തുടങ്ങിയ നിരവധി കേന്ദ്രമന്ത്രിമാരുടെ പേരുകൾ സ്ഥാനത്തേക്ക് ഉയർന്നു കേൾക്കുന്നുണ്ട്. സഞ്ജയ് ജോഷിയുടെ പേരാണ് RSS നിർദ്ദേശിച്ചതെന്ന സൂചനയുണ്ട്. വിനോദ് താവ്ഡെ അടക്കം സംഘടനാ രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ പേരും സജീവമായി കേൾക്കുന്നുണ്ട്. വനിതയെ അധ്യക്ഷയാക്കാനാണ് തീരുമാനമെങ്കിൽ ധനമന്ത്രി NIRMALASITHARAMAN, ഡി പുരന്ദരേശ്വരി, വനതി ശ്രീനിവാസൻ എന്നീ പേരുകൾക്കാണ് മുൻഗണന. മൂന്നുപേരും ദക്ഷിണേന്ത്യയിൽ നിന്നുള്ളവരാണ്. മോദിക്കും അമിത്ഷായ്ക്കും RSSനും ഒരുപോലെ സ്വീകാര്യനായ ആളെ കണ്ടെത്തുക എന്നതാണ് വെല്ലുവിളി. പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളായ ഉത്തർപ്രദേശ്, ഗുജറാത്ത്, കർണാടക, ഡൽഹി എന്നിവിടങ്ങളിൽ സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അസ്വാരസ്യങ്ങൾ ഉള്ളതായി സൂചനയുണ്ട്. ഈ സംസ്ഥാനങ്ങളിൽ അധ്യക്ഷന്മാരെ ഇതുവരെ തിരഞ്ഞെടുത്തിട്ടില്ല. അതുകൂടി പൂർത്തിയായ ശേഷം ദേശീയ അധ്യക്ഷനെ പ്രഖ്യാപിക്കാനാണ് തീരുമാനമെങ്കിൽ തിരഞ്ഞെടുപ്പ് നീളുമെന്ന് ഉറപ്പാണ്. പാർട്ടിയുടെ ഏറ്റവും ഉയർന്ന പദവിയാണ് ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് നിലവിൽ 3 പ്രമുഖ നേതാക്കളുടെ പേരുകളാണ് സജീവമായി പരിഗണനയിലുള്ളത്. ഇവരുടെ സംഘടനാ പരിചയം, ജനകീയ അടിത്തറ, കേന്ദ്ര നേതൃത്വവുമായുള്ള ബന്ധം എന്നിവയും പരിഗണിക്കപ്പെടുന്നുണ്ട്. ധർമ്മേന്ദ്ര പ്രധാൻ ഒഡീഷയിൽ നിന്നുള്ള പ്രമുഖ OBC നേതാവായ ഇദ്ദേഹം പാർട്ടിയുടെ സംഘടനാ കാര്യങ്ങളിൽ മികച്ച പ്രാവീണ്യമുള്ള വ്യക്തിയാണ്. കേന്ദ്ര സർക്കാരിൽ നിർണായക വകുപ്പുകൾ കൈകാര്യം ചെയ്ത് പരിചയസമ്പത്തുള്ള ഇദ്ദേഹത്തിന് bjp കേന്ദ്ര നേതൃത്വവുമായി അടുത്ത ബന്ധമുണ്ട്. പാർട്ടിയുടെ താഴെ തലങ്ങളിൽ നിന്നുള്ള പ്രവർത്തകരെ ഏകോപിപ്പിക്കാനും പിന്നോക്ക വിഭാഗങ്ങൾക്കിടയിൽ സ്വാധീനം വർദ്ധിപ്പിക്കാനും അദ്ദേഹത്തിന് കഴിയുമെന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും പരിഗണനയിൽ ഇദ്ദേഹത്തെ മുൻനിരയിൽ നിർത്തുന്നു. ശിവരാജ് സിംഗ് ചൗഹാൻ മധ്യപ്രദേശിന്റെ മുൻ മുഖ്യമന്ത്രിയും നിലവിൽ കേന്ദ്രമന്ത്രിസഭയിലെ അംഗവുമായ ശിവരാജ് സിംഗ് ചൗഹാൻ വലിയ ജനപ്രീതിയുള്ള നേതാവാണ്. മാമാജി എന്ന വിളിപ്പേരിൽ താഴെ തട്ടിൽ പോലും ശക്തമായ പിന്തുണയുള്ള അദ്ദേഹത്തിന് സംഘടനാപരമായും ഭരണപരമായും വലിയ അനുഭവ സമ്പത്തുണ്ട്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ പാർട്ടിയെ നയിക്കാൻ കഴിയുന്ന, എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു നേതാവെന്ന നിലയിൽ ചൗഹാന്റെ പേര് ശക്തമായി ഉയർത്തപ്പെടുന്നുണ്ട്. മനോഹർ ലാൽ ഖട്ടർ ഹരിയാനയുടെ മുൻ മുഖ്യമന്ത്രിയായ മനോഹർ ലാൽ ഖട്ടർ ഇപ്പോൾ കേന്ദ്രമന്ത്രിസഭയിൽ അംഗമാണ്. RSSുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഖട്ടർ ഹരിയാനയിൽ BJPക്ക് തുടർഭരണം നേടിക്കൊടുക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. ഭരണപരമായ അനുഭവ സമ്പത്തും അച്ചടക്കവും വ്യക്തിത്വവുമുള്ള പാർട്ടിക്കുള്ളിലെ ഐക്യം വെട്ടിനിർത്താനുള്ള കഴിവും അദ്ദേഹത്തെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതിനുള്ള പ്രധാന കാരണങ്ങളാണ്. പാർട്ടി വൃത്തങ്ങളിൽ നിന്നുള്ള സൂചനകൾ അനുസരിച്ച് 2024 ജൂൺ മധ്യത്തോടെ പുതിയ ദേശീയ അധ്യക്ഷനെ നിയമിക്കുന്നതിനുള്ള ഔദ്യോഗിക നടപടിക്രമങ്ങൾ ആരംഭിക്കാൻ സാധ്യതയുണ്ട്. ഇതിനായി സംസ്ഥാന തലത്തിൽ ബാക്കിയുള്ള സംഘടനാ തിരഞ്ഞെടുപ്പുകൾ കഴിയുന്നത്ര വേഗത്തിൽ പൂർത്തിയാക്കാനുള്ള ഊർജിത ശ്രമത്തിലാണ് പാർട്ടി.